നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ത്യാഗത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും ഓർമ്മ പുതുക്കുന്ന ഈസ്റ്റർ ദിനത്തിൽ സമാനതകളില്ലാത്ത ക്രൂരതയ്ക്കാണ് ശ്രീലങ്ക സാക്ഷിയായത്. രാജ്യം നടുങ്ങിവിറച്ച സ്ഫോടന പരമ്പരയിൽ മരണസംഖ്യ ഉയരുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ കൊല്ലപ്പെടുകയും അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. ശ്രീലങ്കൻ പൗരത്വമുള്ള മലയാളി razeena ഉൾപ്പെടെ ആറ് ഇന്ത്യക്കാർ മരിച്ചതായാണ് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അറിയിച്ചത്. കാസർഗോഡ് മൊഗ്രാൽ പുത്തൂർ സ്വദേശിനി റസീനയുടെ മൃതദേഹം ശ്രീലങ്കയിൽ തന്നെ സംസ്കരിക്കാൻ ബന്ധുക്കൾ തീരുമാനിച്ചു. ശ്രീലങ്കൻ പൗരത്വമുള്ള റസീനയുടെ മൃതദേഹം കേരളത്തിൽ കൊണ്ടുവരുവാനുള്ള എല്ലാ സഹായവും ലഭ്യമാക്കാമെന്ന് നോർക്ക അധികൃതർ ബന്ധുക്കളെ അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ നോർക്ക അധികൃതർ ഹൈക്കമ്മീഷണറുമായും ബന്ധുക്കളുമായും നിരന്തരം ബന്ധപ്പെടുകയും ചെയ്തു. എന്നാൽ ശ്രീലങ്കയിൽ തന്നെ സംസ്കരിക്കാൻ ബന്ധുക്കൾ നിശ്ചയിക്കുകയായിരുന്നു. ഭർത്താവ് അബ്ദുൾ ഖാദർ കുക്കാടിനൊപ്പം ദുബായിൽ സ്ഥിരതാമസമാക്കിയ razeena ബന്ധുക്കളെ കാണാൻ ഒരാഴ്ച മുൻപാണ് ശ്രീലങ്കയിലെത്തിയത്. ശ്രീലങ്കയിൽ ഭീകരാക്രമണം നടന്ന ഷാങ്ഗ്രില ഹോട്ടലിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യുന്നതിന് തൊട്ടു മുൻപായിരുന്നു സ്ഫോടനം നടന്നത്. ഭർത്താവ് അബ്ദുൾ ഖാദർ തലേ ദിവസം ദുബായിക്ക് പുറപ്പെട്ടിരുന്നു. ദുബായ് വിമാനത്താവളത്തിൽ വച്ചാണ് ഇദ്ദേഹം സ്ഫോടന വിവരം അറിയുന്നത്. റസീനയുടെ പിതാവ് പി എസ് അബ്ദുള്ള ഹാജിയും അദ്ദേഹത്തിന്റെ പിതാവ് പി എസ് സൈനുദ്ദീനും ശ്രീലങ്കയിൽ ബിസിനസ്സുകാരായിരുന്നു. അബ്ദുള്ള ഹാജിയെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ colombo യിൽ നിന്ന് എൽ ടി ടി പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയി ഇരുപത്തിയൊൻപത് ദിവസം കസ്റ്റഡിയിൽ വച്ചിരുന്നു. ഇവരുടെ പിൻതലമുറക്കാരനായി റസീനയുടെ സഹോദരൻ ബഷന്റാണ് ഇപ്പോൾ colombo യിൽ ബിസിനസ് നടത്തുന്നത്. പെട്രോളിയം, ഗതാഗതം, പൊടിമില്ല് തുടങ്ങിയ മേഖലകളിലാണ് ഇവരുടെ ബിസിനസ്. കെമിക്കൽ എഞ്ചിനീയറായ ഖാദർ ദുബായിലും ദക്ഷിണാഫ്രിക്കയിലുമാണ് ജോലി ചെയ്യുന്നത്. റസീനയ്ക്കൊപ്പം പത്ത് ദിവസം മുൻപാണ് colombo യിലെത്തിയത്. ലങ്ക ചുറ്റിക്കാണുകയും സഹോദരന്റെ കൂടെ രണ്ട് ദിവസം തങ്ങുകയുമായിരുന്നു റസീനയുടെ ലക്ഷ്യം. എന്നാൽ മരണം വില്ലനായി റസീനയുടെ അടുക്കിലേക്ക് എത്തുകയായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ ബന്ധുക്കളെയെല്ലാം ചേർത്ത് colombo യിൽ കുടുംബസംഗമം നടത്തണമെന്ന മോഹം ബാക്കി വെച്ചാണ് razeena മടങ്ങിയത്. ഇത് റസീനയുടെ കഥ. ഇതുപോലെ ഒരുപാട് മോഹങ്ങൾ ബാക്കി വെച്ചാണ് എല്ലാവരും മരണത്തിലേക്ക് മടങ്ങിയത്. എന്നാൽ ഈ ഭീകരാക്രമണത്തെക്കുറിച്ച് ഇന്ത്യ നേരത്തെ സൂചന നൽകിയിരുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. നാഷണൽ തൗഹീദ് ജമാഅത്ത് ഓഫ് ശ്രീലങ്കയുടെ നേതാവ് സെഹ്റാൻ ഹസീമും കൂട്ടാളികളും ചാവേർ ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് നേരത്തെ സൂചന ലഭിച്ചിരുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി ശ്രീലങ്കയ്ക്ക് കൈമാറിയിരുന്നുവെങ്കിലും അക്രമികളെ കണ്ടെത്തുന്നതിൽ പരാജയം സംഭവിച്ചതായി പ്രധാനമന്ത്രി റനിൽ വിക്രമസിംഗെ കുറ്റസമ്മതം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഇരുപത്തിനാല് പേർ അറസ്റ്റിലായതായാണ് വിവരം. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.